അപ്പോൾ മക്കളൂസേ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇവിടെ ചെറിയൊരു പണി പണിക്കുള്ള പരിപാടി നോക്കുക കേട്ടോ. ഇത് പുട്ടിയാണ്, ഇത് വൈറ്റ് സിമെൻറ്റാണ്. എട്ട് കിലോ പെയിൻറ്റ്, എട്ടല്ല പതി പത്ത് പതിനാല് കിലോ പെയിൻ്റ് ഉണ്ട് കേട്ടോ, അവിടെ കൂട്ടിയിട്ട്. അപ്പം ഇതുകൊണ്ട് നമ്മൾ നമ്മളെ പെരൻ്റെ കോലമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ പെരൻ്റെ കോലം. നമ്മൾ പഴയ പെര വാങ്ങിയതാണ്. അപ്പോൾ കുറേ കാലമായി വാങ്ങിയിട്ട്, ഇപ്പം നല്ല മൂന്നാ രണ്ട് മൂന്ന് വർഷമായി. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കിടക്കാനിരിക്കാനൊരു കോലല്ല, പൊടി പാറിയിട്ടും ചാടിയിട്ടും. അപ്പം ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല കരുതിയിട്ട് നമ്മൾ ഇതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി പോവുക. റജബ് മാസത്തിനെ വരവേൽക്കാൻ വേണ്ടി നമ്മുടെ റമളാൻ വരാനായില്ലേ, നോലുമ്പൊക്കെ ആയില്ലേ. അപ്പത്തിന് നമ്മളാദ്യത്തെ മുന്നോടിയായിട്ട് നമ്മളെല്ലാവരും ചെയ്യുക എന്താ, നമ്മളെ പെരകൾ വൃത്തിയാക്കല്ലേ ഭാഗമായിട്ടാണ് എൻ്റെ പരിപാടി. എല്ലാവരും ദുആ ചെയ്യണം എന്നെ കൊണ്ടത് കഴിയാൻ. അപ്പോൾ ഞാനിതിന് കൂലിക്കാരൊന്നും കൂട്ടാതെ ഒറ്റക്ക് തന്നെ ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിലാണ്. ആദ്യം നമ്മളിതേപോലെ എന്താ പറയുക, നമ്മൾ പ്ലംബിങ് ചെയ്തില്ലേ, ഒരു പൈപ്പ് ഇട്ടി നിങ്ങളെ കണ്ടാവും. അതേപോലെ തന്നെ ഇപ്പോൾ പെയിൻറ്റിങ്ങും ഒറ്റയ്ക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. കൂലിക്കാരെ വിളിച്ചാൽ ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ ഒരു ചോദിക്കും ഒരു ദിവസത്തെ കൂലി. എന്നാൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടും ഒരു തീരുമില്ല, അത് ചിലവും കൊടുക്കണം. അപ്പം നമ്മളെ കൊണ്ട് അതിനുള്ള കപ്പാസിറ്റി ഇല്ല കേട്ടോ. അപ്പം നമ്മൾ നേ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. നമ്മളെ പെരൻ്റെ കോലൊക്കെ ഒന്ന് കാട്ടിത്തരാം കേട്ടോ. ഇതെന്തിനാ കാണിക്കണമെന്ന് വെച്ചാൽ വേറൊന്നിനല്ല കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മൾ കാണിക്കുമ്പോൾ ആ അതങ്ങനെയൊന്നും അല്ലായിരുന്നു, അതിങ്ങനെ അത് ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറയും ആൾക്കാർ. അപ്പോൾ അത് പറയാതിരിക്കാനാണ്. ഇതിപ്പോൾ ഇന്നാൾ വാതിൽ വെപ്പിച്ചതാണ് അകത്തേക്ക് ബാത്റൂമിൽ നിന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പെരൻ്റെ അകത്തത്തെ കോലം. ഇനി ഇനി നമുക്ക് പുറം കാണാം. ഇതൊക്കെയാണ് നമ്മളെ പെരൻ്റെ പുറത്തത്തെ കോലം കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് നമ്മളെ പുറത്തത്തെ കോലം. മറ്റേ പൊളിഞ്ഞാടിയത് അവിടെ കിടക്കുന്നുണ്ട്, അതൊരു മൂല അവിടെ കിടക്കുന്നുണ്ട്. അവിടെ കിടക്കട്ടെ, ഇൻഷാ അള്ളാ, അള്ളാ ഇല്ലേനല്ലേ ഒക്കെ റെഡിയാവും. ആവും മക്കളെ, ഒക്കെ ശരിയാവും. നിങ്ങളെയൊക്കെ പ്രാർത്ഥനയും ദ്വാരക്കലും ഉണ്ടായിക്കോട്ടെ കേട്ടോ. എല്ലാവരും ദ്വാരക്കേ, ആരെ മുന്നിലും പോയിട്ടും ഇടങ്ങേറാവാണ്ടോ. ഇതൊക്കെയാണ് നമ്മളെ പെരൻ്റെ കോലം. ഇതൊക്കെ വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാ തിന്നും കുടിച്ചും ചെയ്യുന്നു അല്ലേ. അപ്പം നമുക്കിതൊക്കെ അങ്ങോട്ട് ശരിയാക്കല്ലേ. ഏ കണ്ടോ, ഇതിപ്പോൾ വാങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ പെരൻ്റെ കോലം.
ഉള്ളത് ചെറുതാണെങ്കിലും അത് വൃത്തിയാക്കി കൊണ്ടുനടന്നാലല്ലേ നമുക്ക് കുത്തിരിക്കണോടത്തൊരു സുഖം ഉണ്ടാവുള്ളൂ കേട്ടോ. മൂന്ന് പെയിൻറ്റിങ്ങൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. മൂന്ന് കളറാണ്. അതൊരു കളറ്, ഇതൊരു കളറ്, ഇവിടെ തീരെ കളറില്ലേനു. അപ്പം നമുക്കിത് നോക്കല്ലേ പരിപാടി. അപ്പം എല്ലാവരുടെ ദ്വാരക്കലും അനുഗ്രഹം ഉണ്ടാവണം കേട്ടോ.